മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നല്ലതണ്ണി കല്ലാറിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് ചുറ്റും കാട്ടുമൃഗങ്ങൾ പ്രവേശിക്കാതെ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തം. നിലവിൽ മാലിന്യം കൂടിക്കിടക്കുന്ന ഭാഗത്തേക്ക് കാട്ടാനകളടക്കം എത്തുന്ന സാഹചര്യമുണ്ട്. പകൽ സമയത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യം ഭയന്നു വേണം തൊഴിലാളികളുടെ പണിയെടുക്കുവാൻ.
നല്ലതണ്ണി കല്ലാറിലാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മാലിന്യം തരംതിരിക്കുന്നതും സംസ്കരണവുമൊക്കെ നടക്കുന്നത് ഈ കേന്ദ്രത്തിലാണ്. നിരവധി തൊഴിലാളികളും ഇവിടെ പണിയെടുക്കുന്നു. കേന്ദ്രത്തിന് പുറത്ത് പരിസര പ്രദേശങ്ങളിലായി പ്ലാസ്റ്റിക് മാലിന്യമടക്കം കൂടിക്കിടപ്പുണ്ട്. ഈ ഭാഗങ്ങളിലേക്ക് തീറ്റ തേടി കാട്ടാനകളടക്കം എത്താറുമുണ്ട്. പകൽ സമയത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യം ഭയന്നു വേണം തൊഴിലാളികളിവിടെ പണിയെടുക്കുവാൻ. മുമ്പിവിടെ കാട്ടാനയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. മാലിന്യങ്ങൾക്കിടയിൽ തീറ്റ തേടുന്ന കാട്ടാനകളും മറ്റും പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ ഭക്ഷിക്കാനുള്ള സാധ്യതയുണ്ടെന്നും വാദമുയരുന്നു. ഈ സാഹചര്യത്തിലാണ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് ചുറ്റും കാട്ടുമൃഗങ്ങൾ പ്രവേശിക്കാതെ പ്രതിരോധ വേലി നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കാട്ടുമൃഗങ്ങൾ, വന്യജീവികൾ, പന്നി, ആന എല്ലാം വന്നാൽ യഥേഷ്ടം ഈ കേന്ദ്രത്തിൽ, മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കടന്നു കയറി ചെല്ലാവുന്ന രീതിയിലാണ്. ഒരു ഫെൻസിങ്ങോ വേലിയോ ട്രെഞ്ചോ ഒന്നുമില്ല. അപ്പോൾ ഇത് പൂട്ടിയിട്ടിരിക്കുന്ന സമയത്ത് ആന പുറകിൽ വന്ന് കയറുന്ന സമയത്ത് അവിടെ ഇത് തിരഞ്ഞ് തിരയുന്ന തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തെത്തുന്ന കാട്ടാനകളെ പലപ്പോഴും പടക്കം പൊട്ടിച്ചാണ് തുരത്താറ്. അവശിഷ്ടങ്ങൾക്കിടയിലെ ഭക്ഷണ ലഭ്യതയാണ് മൃഗങ്ങളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് ചുറ്റും പ്രതിരോധ വേലി സജ്ജമാക്കണമെന്ന നിർദ്ദേശം മുമ്പ് വനംവകുപ്പ് മുമ്പോട്ട് വച്ചിരുന്നു. News bureau, Adimali.